ഇന്നത്തെ നമ്മുടെ ഡിഷാണ് കയ്പ്പയ്ക്ക കറി, അല്ലെങ്കിൽ കയ്പ്പയ്ക്ക ഒഴിച്ചു കറി എന്നൊക്കെ പറയും. ഞാനത്ര ഫെമിലിയർ ആയിരുന്നില്ല ഇത് ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കുന്നവരെ. നമുക്ക് ഇത് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ വളരെ കുറവാണ്. ഒരു ടു ത്രീ ഇൻഗ്രീഡിയൻസ് മതി. അതുപോലെ തന്നെ ടൈം ഡ്യൂറേഷൻ അത് ആകെ ഒരു പത്തോ ഇരുപ പതിനഞ്ചോ നോ ഒരു ഇരുപത് മിനിറ്റ് മാക്സിമം. അതിനുള്ളിൽ നമ്മുടെ കറി പ്രിപ്പയർ ആവും. ബാച്ചിലേഴ്സിനായാലും അല്ലെങ്കിൽ വീട്ടിൽ ആരുമില്ല, അമ്മയൊക്കെ എവിടെയെങ്കിലും പോയിച്ചെങ്കിലും നമുക്ക് ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ പ്രത്യേകിച്ച് സൈഡ് ഡിഷസ് ആയിട്ട് വേറെ ഒന്നും ആവശ്യമില്ല കഴിക്കാനായിട്ടോ. പക്ഷേ ഈ കയ്പ്പയ്ക്കാന്ന് കേൾക്കുമ്പോൾ എല്ലാവരും അയ്യോ കയ്പ്പയ്ക്ക വെച്ച് കറിയോ, നന്നാവോ, അല്ലെങ്കിൽ കഴിക്കില്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കും. ഇതുപോലെ തന്നെയായിരുന്നു ഞാനും ഇത് ആദ്യം കഴിക്കുന്നത് വരെ. ഇപ്പോൾ ഞാനിതിൻ്റെ ഭയങ്കര ഒരു ഫാനാട്ടോ. കാരണം പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാം, അധികം പണിയില്ല, വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ അധികം പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കയ്പ്പയ്ക്ക. ആസ് അറിയുന്ന പോലെ തന്നെ കയ്പ്പയ്ക്കയാണ് ആവശ്യം. ഞാനിവിടെ ഒരു നാല് പേരുടെ അളവിനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഫുൾ കയ്പ്പയ്ക്ക എടുത്തിട്ടുണ്ട്. അതിൽ ആൾക്കാർ കുറവായിട്ട് ഇപ്പോൾ ഒരു രണ്ടു പേർക്കൊക്കെയാണ് വെച്ചെങ്കിൽ ഒരു പകുതി കയ്പ്പയ്ക്ക മതി. അപ്പോൾ കയ്പ്പയ്ക്ക വേണം. പിന്നെ ഞാൻ ഒരു കയ്പ്പയ്ക്ക ഫുള്ളായിട്ട് എടുക്കണ കാരണം ഒരു ഒന്നര സവോള, അതുപോലെ തന്നെ ഒരു തക്കാളി, ഒരു നാല് പച്ചമുളക്, ഇത്രയാണ് നമുക്ക് ആവശ്യം. ഇതെല്ലാം നന്നായിട്ട് കയ്പ്പയ്ക്ക റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യുക. വളരെ കനം കുറച്ചിട്ട് കട്ട് ചെയ്യുക. അതുപോലെ തന്നെ സവോളയും വളരെ കനം കുറച്ച് കട്ട് ചെയ്യുക. തക്കാളി നല്ല നൈസായിട്ട് കട്ട് ചെയ്തിട്ട് അതുപോലെ പച്ചമുളകും കട്ട് ചെയ്യുക. ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഒരു പാൻ, പാനിൽ ഉണ്ടാക്കുന്നവർക്ക് പാനിൽ ഉണ്ടാക്കാം. ഞാനിവിടെ കുക്കറിലാണ് ചെയ്യുന്നത് കേട്ടോ. കുക്കർ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടാവുമ്പോൾ, എൻ്റെ ഇച്ചിരി ചൂട് കൂടിപ്പോയി, ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് എണ്ണ ഒഴിക്കുക. ഞാൻ കൂട്ടി വെച്ചായിരുന്നു, നിറയെ പുക വരെ വേഗം വന്നു തുടങ്ങി. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ച് എണ്ണ ഒഴിക്കുക. അതിലേക്ക് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഫസ്റ്റ് നമുക്ക് കയ്പ്പയ്ക്ക ഇടാം. കയ്പ്പയ്ക്ക നന്നായി വഴണ്ട് വരണം കേട്ടോ. വഴണ്ട് ഇങ്ങനെ കുഴഞ്ഞ പരിവാവണം. അപ്പം അതിന് മടിയുള്ളവരാണെച്ചെങ്കിൽ എന്ത് ചെയ്യാം, പെട്ടെന്ന് വഴഞ്ഞു വരാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിടാം. എന്ത് സാധനം, ഇപ്പോൾ ഉള്ളി ആയാലും തക്കാളി ആയാലും കയ്പ്പയ്ക്ക എന്ത് ഐറ്റംസും പെട്ടെന്ന് വഴണ്ട് വരാൻ നമുക്ക് ഉള്ളൊരു പൊടിക്കൈയാണ് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡ്യൂറേഷൻ കുറച്ച് നേരത്തെ അത് വഴണ്ട് വരും. അപ്പോൾ കയ്പ്പയ്ക്ക ഇട്ടിട്ട് കുറച്ച് ഉപ്പിടുക, അത് നന്നായി വഴറ്റുക. നമുക്കിങ്ങനെ നോക്കിയാണെങ്കിൽ ടച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം നന്നായി വഴണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ കുഴഞ്ഞ പരുവായി കഴിഞ്ഞാൽ അതിലേക്ക് സവോള ഇടുക. സവോള ഇട്ട് നന്നായി വഴറ്റി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണം. ആ ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് തക്കാളി ഇടാം, അതുപോലെ തന്നെ പച്ചമുളക് ഇടാം. എന്നിട്ട് നന്നായി വഴറ്റി അതിങ്ങനെ എല്ലാം കൂടെ ഒരു സിങ്കായിട്ട് വരണം, യോജിച്ച് വരണം. അങ്ങനെ യോജിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അതിലേക്ക് പൊടികളെല്ലാം ഇടാം.
എന്തൊക്കെയാണ് ആവശ്യം എന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. മഞ്ഞപ്പൊടി വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മതി. അതിനേക്കാൾ കുറച്ചുകൂടെ കൂടുതലായിട്ട് മുളക് പൊടി, അതിനേക്കാൾ കുറച്ചുകൂടെ കൂടുതലായിട്ട് മല്ലിപ്പൊടി. ഇത്രയും ഇട്ടിട്ട് നന്നായി ഇളക്കുക. ആവശ്യത്തിന് ഉപ്പ് നോക്കിയതിന് ശേഷം ലാസ്റ്റ് നമുക്ക് ഇടാം. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് നന്നായി അതിൻ്റെ പച്ചമണം മാറുന്ന വരെ, പൊടികളുടെ പച്ചമണം മാറുന്ന വരെ നമുക്ക് വേണ്ട കൺസിസ്റ്റൻസിയിൽ വെള്ളം ഒഴിക്കുക. ഇത് നമുക്ക് കുക്കറിൽ അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ അടി പിടിക്കാതിരിക്കാൻ പാകത്തിനായിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. നന്നായി വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ടൊരു ത്രീ ടു ഫോർ വിസിൽ വന്നാൽ മതി. അങ്ങനെ ഒരു നാല് വിസിൽ വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ സിങ്ക് ആയിട്ടുണ്ടായിരിക്കും. എന്നിട്ട് ടേസ്റ്റ് നോക്കി നോക്കുക. ഉപ്പ് കുറവുണ്ട് വെച്ചെങ്കിൽ ഇപ്പം നമുക്ക് ഉപ്പിടാം. അപ്പം എൻ്റെ കയ്യിൽ ഓക്കെയാണ്, കുഴപ്പമില്ല, ഉപ്പുണ്ട്, ഞാൻ അത്യാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. അപ്പം അതിലേക്ക് ഉപ്പ് ഇട്ടിട്ട് ഇടേണ്ടവർക്ക് ഇടാം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കണം അതിലേക്ക്. അപ്പോൾ ഒരു നെല്ലിക്ക പരുവത്തിലുള്ള പുളി കുറച്ച് മുൻപേ വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് നന്നായി ഞെരടിയിട്ട് പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് നന്നായി ഇളക്കി ഒരു ഒരു രണ്ട് തള വരണം. രണ്ട് തള വരുമ്പോഴേക്കും അതന്നെ അത് നന്നായി കുറുകിയിട്ടുണ്ടായിരിക്കും. ഇപ്പൊ കറിയും അതുപോലെ നമ്മുടെ കറിയിലുള്ള കായപ്പയ്ക്കയും എല്ലാം കൂടെ നല്ല യോജിച്ച പരുവായിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇനി നമുക്കിത് വറ താളിച്ചിടാം. നമ്മുടെ ഇവിടെ വറവിടാന്നാ പറയാട്ടോ. അപ്പൊ താളിക്കാനായിട്ട് ഒരു ചീഞ്ചട്ടി വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുകിടാം, വറ്റൽമുളക്, അതുപോലെ തന്നെ കറിവേപ്പില. ഇത് രണ്ടും നന്നായി മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഈ കറി വെന്തത് ഒഴിക്കുക. ഇത്രയാണ് നമ്മുടെ പണിയുള്ളൂ.